കവിതാ കോർമ്പ വാട്സപ്പ് കൂട്ട് പ്രഥമ വാർഷിക കൂടിയിരിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നു. കവിതാ കോർമ്പ വാട്സപ്പ് കൂട്ട് പ്രഥമ വാർഷിക കൂടിയിരിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നു. മതിലകം കനോലി കനാലിന്റെ തീരത്തുള്ള അടുപ്പം മന്ദിരത്തിൽ വെച്ച് നടന്നു. കെ എം സുമ ടീച്ചറുടെ കാവ്യാഞ്ജലിയോടെ ആരംഭം കുറിച്ച പരിപാടിയിൽ അഡ്മിൻ പാനൽ അംഗം പ്രിയങ്ക പവിത്രൻ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി കോർഡിനേറ്റർ സുനിൽ പി മതിലകം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മാധ്യമപ്രവർത്തകനും കവിയുമായ സുബീഷ് തെക്കൂട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഞാൻ ഈയിടെ ഒരിക്കൽ തിരക്കഥാകൃത്ത് ബിപിൻ ചന്ദ്രനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ ബിപിൻ പറഞ്ഞത്, സുബീഷ് സങ്കടപ്പെടണ്ട, മാതൃഭൂമിയുടെ എല്ലാ ഓണപ്പതിപ്പുകളും എൻ്റെ വീട്ടിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഏതാണ്ട് വർഷം മോഹിച്ച് പറഞ്ഞാൽ സുബീഷ് ഇവിടെ വന്നാൽ, തൊടുപുഴയിലേക്ക് വന്നാൽ ഞാനത് എടുത്തു തരാം എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് അല്പമെങ്കിലും ഒരാശ്വാസമായത്. അത് ഒരാളുടെ കയ്യിലെങ്കിലും ഉണ്ടല്ലോ എന്ന്. എനിക്ക് എപ്പോഴെങ്കിലും ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഞാൻ എഴുതിയ എൻ്റെ ആ ഒരു മയിൽ നൃത്തം എന്ന കവിതയും ഞാൻ എഴുതിയ എൻ്റെ ആ വാസുദേവന്റെ രേഖാപടങ്ങൾ എന്ന കഥയും വീണ്ടും ഒന്നെടുത്ത് വായിക്കാൻ തോന്നുമല്ലോ എന്നുള്ളിൽ തോന്നിയ ആ നിമിഷമാണ് യഥാർത്ഥ നിമിഷം എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്.
തുടർന്ന് ഗ്രൂപ്പ് അംഗങ്ങളുടെ പുസ്തക പ്രദർശനം കവിയും നോവലിസ്റ്റുമായ കയ്യുമ്മു കോട്ടപ്പടി ഉദ്ഘാടനം നിർവഹിച്ചു. കൂടിയിരിപ്പ് കവിതാരചനാ മത്സരം, അധ്യാപക ദിന കവിതാരചനാ മത്സരം, സ്വാതന്ത്ര്യദിന കവിതാരചനാ മത്സരം, വിജയികൾക്കുള്ള പുരസ്കാര സമർപ്പണം എന്നിവ കവിയും ഗ്രന്ഥകാരനും പ്രിന്റ് ഹൗസ് ലിറ്റററി എഡിറ്ററുമായ രാകേഷ് നാഥ് നിർവഹിച്ചു. വിവിധ പുരസ്കാരങ്ങൾ ലഭിച്ച ഗ്രൂപ്പ് അംഗങ്ങൾ, ഗ്രൂപ്പിലെ സജീവ സാന്നിധ്യങ്ങൾ എന്നിവരെ ആദരിച്ചു. വേദിയിൽ ഗ്രൂപ്പ് അംഗം സി പി എസ് പാലയാടിന്റെ ഉറങ്ങാത്ത തീരം എന്ന കവിതാ സമാഹാരത്തിന്റെ പുസ്തക പ്രകാശനവും നടന്നു. തുടർന്ന് കവിയും കവിതയും ഗ്രൂപ്പ് അംഗങ്ങളുടെ പരിചയപ്പെടലും എഴുത്തുവഴികളുടെ പങ്കുവയ്ക്കലും സ്വന്തം കവിതകളുടെ അവതരണവും നടന്നു. കവിയും ചലച്ചിത്ര സംവിധായകനുമായ രാജേഷ് നന്ദിയങ്കോട് ഉദ്ഘാടനം നിർവഹിച്ചു. ശേഷം കവിയും കവിതയും തുടർച്ച. തുടർന്ന് ഗ്രൂപ്പ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും തുടർന്ന് ഗ്രൂപ്പ് ഫോട്ടോ സെഷനും നടന്നു. Finance convener C P S Palayad നന്ദി പറഞ്ഞു. ബഷീർ തൃപ്പേക്കുളം, ഗീതാ മേലേടത്ത്, മൂസ വടക്കനോളി, K M Suma teacher, Hari K Purakkal എന്നിവർ നേതൃത്വം നൽകി.